വിവാദങ്ങൾക്കൊടുവിൽ സുരേഷ് ഗോപി ചിത്രം ജെ എസ് കെ തിയേറ്ററുകളിലെത്തി. തൃശൂർ രാഗത്തിൽ നടന്ന ആദ്യ ഷോ കാണാൻ സുരേഷ് ഗോപിയും അണിയറ പ്രവർത്തകരുമെത്തി. ചർച്ചയ്ക്ക് വിധേയമാക്കാവുന്ന സിനിമയാണ് ഇത് എന്ന് അഭിമാനത്തോടെ പറയാമെന്ന് സുരേഷ് ഗോപി സിനിമ കണ്ടിറങ്ങിയ ശേഷം പ്രതികരിച്ചു. എത്രയോ സ്ത്രീകൾ പൊരുതി മരിച്ചു. ആ സമൂഹത്തിന്റെ ഭാഗമാണ് നമ്മൾ. തലമുറകൾക്ക് ബോധ്യം പകർന്നു നൽകാൻ ഈ സിനിമ ഉതകും. ഒരു പൗരൻ എന്ന നിലയ്ക്കുള്ള ബോധ്യമാണ്, ആത്മവിശ്വാസമാണ് ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന സിനിമ കണ്ടപ്പോൾ അനുഭവമായതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. പ്രദർശനത്തിന് ശേഷം അണിയറ പ്രവർത്തകരും സുരേഷ് ഗോപിയും ചേർന്ന് കേക്ക് മുറിച്ച് ആഹ്ലാദം പങ്കുവച്ച ശേഷമാണ് മടങ്ങിയത്. രാഗം തിയേറ്ററിന്റെ പ്രൊപ്പറേറ്ററും നിർമ്മാതാവുമായ സുനിലും ചടങ്ങിൽ പങ്കെടുത്തു.
ഇതൊരു യുദ്ധമാണ്. നമ്മൾ എത്രയോ കാലങ്ങളായിട്ട് നടത്തുന്ന യുദ്ധമാണ്. സ്ത്രീ സമൂഹം, പ്രത്യേകിച്ച് പ്രായമറിയിച്ച് അതൊന്നും അനുഭവിക്കാനുള്ള ഒരു പ്രായമെത്താത്ത പെൺകുഞ്ഞുങ്ങൾ, എത്രയോ സ്ത്രീകൾ പൊരുതി മരിച്ചുപോയി നീതി കിട്ടാതെ. അപ്പൊ അതിനകത്ത് സമൂഹത്തിന് വലിയ പാതകം ആണ് സമൂഹം ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ആ സമൂഹത്തിന്റെ ഭാഗമാണ് ഈ തലമുറയിലെ നമ്മൾ. ഒരുപക്ഷെ പ്രായം ഇപ്പോ അവർക്കൊരു ബോധ്യം നൽകാൻ കഴിയുന്ന പ്രായമാണെങ്കിൽ അടുത്ത തലമുറ, അതിനടുത്ത തലമുറ, അവർക്കെല്ലാം ഇത് ബോധ്യം പകർന്നു കൊടുക്കുന്നതിന് ഈ സിനിമ ഉതകും ഉതകും. അതുവഴി ഒരു കുറച്ചുകൂടി സംസ്കൃതമായ, നമുക്ക് ഒരു സിനിമ കൊണ്ട് മാത്രം ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവില്ല, അത് ചർച്ചയാവണം. ഇതങ്ങനെ ചർച്ചയ്ക്ക് വിധേയമാക്കാവുന്ന ഒരു സിനിമയാണെന്നത് അഭിമാനത്തോടെ അഭിമാനത്തോടെ ഞാൻ.